നമസ്കാരം. അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കോടീശ്വര യോഗം വന്നു ചേരാൻ പോകുന്നു. ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകൾ പറയപ്പെടുന്നുണ്ട്. ചില നക്ഷത്രക്കാർക്ക് വരും ദിവസത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച മുതൽ അഞ്ച് നക്ഷത്രക്കാരുടെ രാശ്യാധിപതി ഗ്രഹത്തിന്റെ സ്വാധീനവും ബലവുമൊക്കെ വളരെയധികം വർദ്ധിക്കാൻ പോവുകയാണ്. ഈ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് ഈ കോടീശ്വര യോഗം, അതായത് നിങ്ങളുടെ നക്ഷത്രത്തിൽ കോടീശ്വര യോഗം വന്നു ചേരുന്നതിനുള്ള പ്രധാന കാരണമായി പറയപ്പെടുന്നത്. നക്ഷത്രങ്ങൾ ഭരണി, പൂരം, പൂരാടം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ കോടീശ്വര യോഗ ഭാഗ്യം ആരംഭിക്കുന്നത്. ഇവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗ്യം കൂടെ പറയപ്പെടുന്നു. അതായത് ശുക്രന്റെ അതിദേവതയായ മഹാലക്ഷ്മിയുടെ കടാക്ഷത്താൽ സമ്പൽ സമൃദ്ധിയും സമാധാനവും വന്നു ചേരും എന്ന കാര്യത്തിലും സംശയം വേണ്ട എന്ന് തന്നെ പറയാം. അത്രയധികം ജ്യോതിഷപരമായിട്ട് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനുള്ള യോഗങ്ങളാണ് ഈ അഞ്ച് നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ കാണാൻ സാധിക്കുന്നത്. ഇനി മുതൽ നിങ്ങൾ മുന്നിട്ടിറങ്ങുന്ന ഏതൊരു കാര്യത്തിലും ലാഭവും നേട്ടവും വിജയവും ഉറപ്പു തന്നെ. കാരണം ശുക്രനും മഹാലക്ഷ്മിയും നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂല ഭാവത്തിലാണ് വന്നു ചേരാൻ പോകുന്നത് ഈ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ. തൊഴിൽപരമായ ഉയർച്ച കാണുന്നു. കൂടാതെ കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ കലാകായിക മേഖലയിൽ വിജയം ഉറപ്പാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അംഗീകാരവും കീർത്തിയും പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി ചില നല്ല നേട്ടങ്ങളൊക്കെ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ സ്വഭാവത്തിലും നല്ല മാറ്റമുണ്ടാകും. നിങ്ങളുടെ സ്വഭാവ നന്മ കാരണം ചില ഐശ്വര്യങ്ങളൊക്കെ ഇനി മുതലുള്ള, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരും. നഷ്ടപ്പെട്ട ലക്ഷ്യബോധം തിരിച്ചു വരും. ധൈര്യവും മനോബലവും കൂടെ ഒന്നിക്കുമ്പോൾ പല നല്ല വലിയ മാറ്റങ്ങളും സ്വപ്രയത്നത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും. ഇനി ആഗ്രഹിച്ചതെല്ലാം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്ന സമയമാണ്. കഠിന പരിശ്രമം നടത്തിക്കോളൂ. ആത്മാർത്ഥമായിട്ട് തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് പ്രയത്നിച്ചു കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിലുള്ള നേട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഇനി മറിച്ചൊരു ചിന്തയുടെ ആവശ്യമേ ഇല്ല. എന്തുകൊണ്ടും ഈ പറഞ്ഞിരിക്കുന്ന ഭരണി, പൂരം, പൂരാടം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന് ആരംഭമാവുകയാണ്. ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും. അതുപോലെ കുടുംബ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ മാറും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാനും ജീവിതം ഒന്നേന്ന് തുടങ്ങാനും, അതായത് ഒരു പുതിയ തുടക്കം ജീവിതത്തിന് അനിവാര്യമായിട്ട് വന്നു ചേർന്നിരിക്കുകയാണ്. അത്രയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾ തരണം ചെയ്തു കഴിഞ്ഞു. എല്ലാത്തിനും അനുകൂലമായിട്ടുള്ള സമയം ആരംഭിക്കാൻ പോവുകയാണ്. വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. വലിയ രീതിയിലുള്ള നേട്ടം നിങ്ങൾ സ്വന്തമാക്കുക തന്നെ ചെയ്യും.